CPM നേതാവ് PK ശ്രീമതിയോട് മാപ്പ് പറഞ്ഞതിൽ വിശദീകരണവുമായി എത്തിയിരിക്കുകയാണ് BJP നേതാവ് B Gopalakrishnan. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ തന്റെ ഔദാര്യമാണ് ഖേദം പ്രകടിപ്പിക്കലെന്നാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. തനിക്കും കുടുംബത്തിനുമെതിരെ ചാനൽ ചർച്ചയിൽ ഗോപാലകൃഷ്ണൻ നടത്തിയ പരാമർശത്തിനെതിരെ PK Shrimati പരാതി നൽകിയിരുന്നു. ഇതിൽ കേസെടുത്തിരുന്നു. മാനനഷ്ട കേസിൽ ഗോപാലകൃഷ്ണൻ ഹൈക്കോടതിയിലെത്തി പരസ്യമായി തന്നെ ഖേദം പ്രകടിപ്പിച്ചു. ഇതോടുകൂടി ഈ കേസ് ഒത്തുതീർപ്പായി. പിന്നീട് മാധ്യമങ്ങൾക്ക് മുൻപാകെ എത്തിയ ഗോപാലകൃഷ്ണൻ ഇക്കാര്യം തുറന്നും പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ PK ശ്രീമതിയോടുള്ള ഖേദപ്രകടനം തന്റെ ഔദാര്യമെന്നാണ് ഗോപാലകൃഷ്ണൻ പറയുന്നത്. ശ്രീമതിയാണ് കോടതിയിൽ ഒത്തുതീർപ്പ് വ്യവസ്ഥ വച്ചത്. മാധ്യമങ്ങളെ അറിയിക്കണമെന്ന് പറഞ്ഞതും അവർ തന്നെ. ഇതൊന്നും അറിയാതെ സൈബർ ആക്രമണം നടക്കുന്നുണ്ട് എന്നാണ് ഗോപാലകൃഷ്ണൻ ഫേസ്ബുക്കിൽ കുറിച്ചത്. ആ കുറിപ്പ് ഇങ്ങനെയാണ്: ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടണമെന്ന് യാതൊരു താല്പര്യവും ഇല്ലായിരുന്നു. പക്ഷേ എന്താണ് സംഭവമെന്ന് എല്ലാവരും അറിയണമല്ലോ. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എന്റെ ഔദാര്യമാണ് തന്റെ ഖേദം. ഇത് മാതൃകയാകട്ടെ എന്ന് കരുതി രേഖപ്പെടുത്തി. കോടതി പറഞ്ഞിട്ടോ കേസ് നടത്തിയിട്ടോ അല്ല. ഒരു സ്ത്രീയുടെ അന്തസ്സിന് ക്ഷതം സംഭവിച്ചു എന്ന് നേരിട്ട് ശ്രീമതി ടീച്ചർ പറഞ്ഞപ്പോൾ അന്തസ്സായ രാഷ്ട്രീയ നിലപാടിന്റെ ഭാഗമായി ഞാൻ kerala രാഷ്ട്രീയത്തിന് മാതൃകയാക്കാനാണ് ഖേദം രേഖപ്പെടുത്തിയത്. ശ്രീമതി ടീച്ചറുടെ മകൻ മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ എന്ന തട്ടിപ്പ് കമ്പനിയുടെ ഡയറക്ടറാണ് എന്നും ശ്രീമതി ടീച്ചർ ആരോഗ്യമന്ത്രിയായ കാലത്ത് അനഭിമത ഇടപാട് നടത്തിയെന്നുമുള്ള അന്തരിച്ച MLA PT തോമസിന്റെ ആരോപണം ഞാൻ ചാനൽ ചർച്ചയിൽ പറഞ്ഞതായിരുന്നു തനിക്കെതിരെയുള്ള ആരോപണം. എനിക്കെതിരെ കേസ് കൊടുത്ത ടീച്ചറോട് ടീച്ചറുടെ വക്കീൽ പറഞ്ഞു കേസ് നിൽക്കില്ല, കാരണം PT Thomas പത്രസമ്മേളനം നടത്തി പറഞ്ഞ കാര്യം ആവർത്തിച്ചതാണ്. ഇത് മനസ്സിലാക്കിയ വക്കീൽ ടീച്ചറെ ഉപദേശിച്ചു, ഒത്തുതീർപ്പ് വെച്ച് തീർക്കുക. കണ്ണൂർ കോടതിയിൽ ഒത്തുതീർപ്പ് വച്ചു. ഒത്തുതീർപ്പ് സമയത്ത് ശ്രീമതി ടീച്ചർ കണ്ണൂർ ജില്ലയുടെ ടീച്ചറുടെ ബന്ധുക്കൾ ടീച്ചറെ കളിയാക്കുന്നതടക്കം പറഞ്ഞ് വിഷമിച്ച് കരഞ്ഞപ്പോൾ ഒരു സ്ത്രീയുടെ കണ്ണുനീരിന് എന്റെ രാഷ്ട്രീയത്തെക്കാൾ വിലയുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഞാൻ രാഷ്ട്രീയത്തിന്റെ അന്തസ്സിന് ഖേദം പറയാമെന്ന് പറഞ്ഞു. ഇതാണ് ഈ ഖേദം. കേസ് തീർന്നപ്പോൾ ടീച്ചർ ഖേദം പത്രക്കാരോട് പറയണമെന്ന് എന്നോട് അഭ്യർത്ഥിച്ചു. ടീച്ചർ വിളിച്ചു പറഞ്ഞു വരുത്തിയ പത്രക്കാരോട് ഇതൊന്നും പറയാതെ എനിക്ക് പോകാമായിരുന്നു, കാണാതിരിക്കാമായിരുന്നു, മറ്റൊരു ദിവസത്തേക്ക് വരാമെന്ന് പറയാമായിരുന്നു. ആരും പറയിപ്പിച്ചതല്ല, ആവശ്യപ്പെട്ടതുമല്ല. കേസ് നടത്തിയിട്ടുമില്ല, നടത്തിയാൽ എനിക്കെതിരെ ഒന്നും ചെയ്യാൻ പറ്റുമില്ല. പക്ഷേ എന്റെ അന്തസ്സായ രാഷ്ട്രീയ തീരുമാനമായി ഞാൻ ഖേദം രേഖപ്പെടുത്തി. ഇതൊന്നും അറിയാത്ത അന്തം കമ്മികൾ വെറുതെ പൊലിപ്പിച്ചിട്ട് വിവരക്കേട് പറയുന്നു എന്നാണ് ഗോപാലകൃഷ്ണൻ കുറിച്ചിരിക്കുന്നത്. ശ്രീമതി ടീച്ചർ എന്നോട് നന്ദിയും നല്ലത് വരും എന്നും പറഞ്ഞാണ് പിരിഞ്ഞത്. അതെന്തുകൊണ്ട് എന്ന് അന്തം കമ്മികളെ അറിയുക. മറ്റൊരു പ്രധാന കാര്യം, ടീച്ചറോട് ഞാൻ DYFI നേതാവ് അരുൺകുമാറിനെ സാക്ഷി നിർത്തി പറഞ്ഞു, മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ എന്ന തട്ടിപ്പ് കമ്പനിയുടെ ഡയറക്ടർമാർ കണ്ണൂരിലെ പ്രസിദ്ധ CPM നേതാക്കളായി അന്തരിച്ച ചിലരുടെ മക്കളാണ് എന്ന രേഖകൾ മനോരമ പത്രത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. ഈ കാര്യം പറയരുത് എന്ന ടീച്ചറുടെ അഭിപ്രായം ഞാൻ അംഗീകരിച്ചത് രാഷ്ട്രീയ അന്തസ്സിന് വേണ്ടിയാണ്. CPM നേതാക്കളുടെ മക്കളുടെ പേരുണ്ടായിരുന്നുവെങ്കിലും ടീച്ചറുടെ മകന്റെ പേര് കണ്ടെത്തിയിട്ടില്ലാത്ത സാഹചര്യത്തിലാണ് എന്റെ സ്വന്തം തീരുമാനപ്രകാരം ഖേദം രേഖപ്പെടുത്തിയത്. അത് ദുർവ്യാഖ്യാനം ചെയ്യുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, അന്തസ്സുള്ളവർക്ക് മനസ്സിലാകും, അല്ലാത്തവർ കുരയ്ക്കും. ഞാൻ അന്തസ്സിന് നിരക്കാത്തതായി ഒന്നും ചെയ്യില്ല.
എന്റെ നിശ്ചയത്തിൽ നിന്ന് പിന്നോട്ടില്ല. പണ്ട് PS ശ്രീധരൻപിള്ളയോട് മാപ്പ് പറഞ്ഞ ദേശാഭിമാനിയും ഇപ്പോൾ ഞാൻ ഫയൽ ചെയ്ത മാനഹാനി കേസിൽ തൃശൂർ CJM കോടതിയിൽ നിന്ന് ജാമ്യമെടുത്ത് ഗോവിന്ദനും നടക്കുന്നുണ്ട് എന്ന കാര്യം ഈ കൂട്ടർ മറക്കേണ്ട. ഇതാണ് ഗോപാലകൃഷ്ണൻ ഇട്ട പോസ്റ്റ്.